രാജ്യം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തങ്ങളിലൊന്നായി മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിന്റെ രണ്ടാമത്തെ ആഴ്ച. ഇന്നും ദുരന്തബാധിത പ്രദേശങ്ങളിൽ നിന്ന് മൃതദേഹങ്ങൾ കണ്ടെടുക്കുകയാണ്. ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ടവരുടെ വേദനകൾക്കിടയിൽ ആ സമയത്തെ തന്റെ അനുഭവം പങ്കുവയ്ക്കുകയാണ് പോലീസ് ഫോട്ടോഗ്രാഫറായ മിഥുൻ വിനോദ്. The ഹിന്ദുവിനോടാണ് മിഥുൻ തന്റെ അനുഭവങ്ങൾ പങ്കുവച്ചത്. ഉരുൾപൊട്ടലിന് കേവലം രണ്ടാഴ്ച മുമ്പ് മാത്രമാണ് മിഥുൻ സ്വന്തം നാടായ വയനാട്ടിലെത്തി ചുമതലയേൽക്കുന്നത്. അധികം താമസിയാതെ മിഥുൻ ഒരു പെൺകുഞ്ഞും പിറന്നു. എന്നാൽ ആ സന്തോഷമെല്ലാം തല്ലിക്കെടുത്തിക്കൊണ്ടാണ് മുണ്ടക്കൈയിൽ ജൂലൈ മുപ്പതിന് ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടാകുന്നത്. ദുരന്തത്തിന്റെ വാർത്തകൾ പുറത്തുവന്നു തുടങ്ങിയ ആദ്യ മണിക്കൂറിൽ ഇത്രയും വലിയ ദുരന്തമാകുമതെന്ന് മിഥുനും കരുതിയില്ല. മേപ്പാടി പഞ്ചായത്തിലെ ഒരു ആശുപത്രിയിൽ മരിച്ചവരുടെ ഇൻക്വസ്റ്റ് ഫോട്ടോകൾ എടുക്കുകയായിരുന്നു മിഥുൻ. മേപ്പാടിയിലെ ആ ചെറിയ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ പിന്നീട് കണ്ട കാഴ്ച തന്നെയും വിശപ്പിനെയും ഒരുപോലെ ഇല്ലാതാക്കുന്നതായിരുന്നുവെന്ന് മിഥുൻ പറയുന്നു. ചുറ്റും ആംബുലൻസ് സൈറണുകൾ മുഴങ്ങി. വികൃതമായ ശരീരങ്ങളും ശരീരഭാഗങ്ങളും ചെളിയിൽ കുതിർന്ന് മുന്നിലെത്തി. ഇത്രയും വലിയൊരു ദുരന്തം കൈകാര്യം ചെയ്യാനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ആശുപത്രിയിലില്ലായിരുന്നു. ബെഞ്ചുകളിൽ വരിവരിയായി ശരീരങ്ങളും മറ്റും കിടത്തി. ഇത്രയും മൃതശരീരങ്ങൾ ഒരുമിച്ച് കണ്ടിട്ടില്ല. ആവശ്യത്തിന് സ്ഥലവും മനുഷ്യശേഷിയും അവിടെ ഇല്ലായിരുന്നു. മൃതശരീരങ്ങൾ നീക്കാൻ സഹായിക്കാൻ എനിക്ക് പോലും കയ്യുറകൾ ധരിക്കേണ്ടി വന്നു. മുന്നിലെത്തിയ മൃതശരീരങ്ങളിൽ നിന്ന് ആഭരണങ്ങൾ, ടാറ്റുകൾ, ശരീരത്തിന്റെ അടയാളങ്ങളെല്ലാം ഒപ്പിയെടുക്കുകയായിരുന്നുവെന്നും മിഥുൻ പറയുന്നു. തിരിച്ചറിയാൻ കഴിയാത്ത വിധം തങ്ങളുടെ മുന്നിലെത്തിയ പ്രിയപ്പെട്ടവരെ തിരിച്ചറിയാൻ കുടുംബങ്ങളെ സഹായിക്കുന്ന ഒന്നും അദ്ദേഹം ഒഴിവാക്കിയില്ല. ആദ്യ രണ്ട് ദിവസങ്ങളിൽ അദ്ദേഹം നൂറ്റി മുപ്പതോളം മൃതദേഹങ്ങൾ ചിത്രീകരിച്ചു. ഒരുപക്ഷെ കേരള പോലീസുമായി ബന്ധപ്പെട്ട ഒരു ഫോട്ടോഗ്രാഫർ ഏറ്റവും കൂടുതൽ ഫോട്ടോകൾ എടുക്കുന്ന സംഭവവും ഇതായിരിക്കും. കേരളത്തിലെ എക്കാലത്തെയും വലിയ ദുരന്തങ്ങളിലൊന്നിന്റെ തെളിവായി ആ ഫോട്ടോഗ്രാഫുകൾ കേസ് ഫയലുകളുടെ ഭാഗമാകും. മൂന്നാം ദിവസമാണ് ദുരന്തബാധിത പ്രദേശത്തേക്ക് മിഥുനെത്തുന്നത്. കണ്ണെത്താ ദൂരത്തോളം ഇരുനില കെട്ടിടങ്ങളോളം വലിപ്പമുള്ള പാറക്കല്ലുകളുണ്ടായിരുന്നു. ചൂരൽമലയിലെ വെള്ളാർമല സർക്കാർ സ്കൂളിലെ ക്ലാസ് മുറികളിൽ കുടുങ്ങി കൂറ്റൻ മരത്തടികൾ കിടക്കുന്നുണ്ടായിരുന്നു. ജീവിതത്തിന്റെ ചലഞ്ചത അത് എന്നെ ബോധ്യപ്പെടുത്തി. സ്വത്തിന്റെ അതിർവരമ്പിനെ ചൊല്ലി പ്രദേശവാസികൾ തമ്മിലുള്ള തർക്കങ്ങളെക്കുറിച്ച് ഞാൻ കേട്ടിരുന്നു. അതിരുകളില്ലാതെ ഒരേയൊരു ഭൂപ്രദേശം ഇവിടെയുണ്ട്, വെള്ളം വിഴുങ്ങി തുപ്പിക്കളഞ്ഞ ഒരു പ്രദേശമെന്നും മിഥുൻ പറയുന്നു.